ക്ഷേത്രാരാധനയുടെ ഭാഗമായി മാറുന്ന ചില വിശിഷ്ട വൃക്ഷങ്ങളുണ്ട്. അതിൽ ആൽമരത്തിനാണ് പ്രാധാന്യം. പേരാൽ, അരയാൽ, പന, കൂവളം, രുദ്രാക്ഷം എന്നിവയെല്ലാം ആരാധിക്കപ്പെടുന്ന വൃക്ഷങ്ങൾ തന്നെ.
ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പുണ്യഭൂമിയാണ് ക്ഷേത്ര സമുച്ചയം കുടികൊള്ളുന്ന സന്നിധാനം. പൂത്തും തളിർത്തും നിൽക്കുന്ന നിരവധി വൃക്ഷലതാദികൾക്കു നടുവിലായി സ്വർണ്ണ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഒരു കാലത്ത് ഇടതൂർന്ന വനമായിരുന്നു. സന്നിധാനത്തെ പ്രധാന ആകർഷണ കേന്ദ്രമാണ് സുവർണശോഭയാർന്ന പൊന്നുപതിനെട്ടാം പടി. ഇത്തരത്തിൽ പടികൾ നിർമ്മിച്ച ഏക ക്ഷേത്രവും ശബരിമല മാത്രമാണ്. സന്നിധാനത്തെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രമാണ് പതിനെട്ടാം പടിക്ക് സമീപമുള്ള അഗ്നികുണ്ഠം. പടി കയറുന്ന ഭക്തർ തങ്ങൾ കൊണ്ടുവന്ന തേങ്ങയെറിഞ്ഞ് വിഘ്നങ്ങൾ തീർക്കുന്നു. ഈ തേങ്ങ ഭഗവാന് കാണിക്കയായി കത്തിക്കുന്ന സ്ഥലമാണ് അഗ്നികുണ്ഠം.